തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് സംസ്ഥാനം ഒന്നാകെ മാറിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികളും പാർട്ടി നേതാക്കളും അടക്കം വോട്ട് ചോദിച്ചിറങ്ങി തുടങ്ങി. കഷ്ടി ഇനി ഒരു മാസം പോലും തെരഞ്ഞെടുപ്പിനായി ബാക്കിയില്ല. വരാനിരിക്കുന്ന ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തീ പാറുന്ന പോരാട്ടം നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആലത്തൂർ. മണ്ഡലം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യുഡിഎഫ് ഇറങ്ങുക. എന്നാൽ ആലത്തൂർ തിരിച്ചുപിടിച്ചേ മതിയാവൂ എന്ന നിർദ്ദേശമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് നേതൃത്വം നൽകാൻ കാരണം. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇരു കൂട്ടർക്കും വേണ്ടതില്ല. പ്രധാനമന്ത്രി അടക്കം പ്രചരണത്തിനെത്തിയതിന്റെ ആത്മവിശ്വാസം ബിജെപിക്കുമുണ്ട്. ഇത്തവണ തീ പാറുമോ ആലത്തൂരിൽ? 2008 മണ്ഡല പുനഃക്രമീകരണത്തിൽ രൂപീകൃതമായതാണ് ആലത്തൂർ മണ്ഡലം. 1984 മുതൽ 1992 വരെ മുൻ രാഷ്ട്രപതി KR Narayanan MP ആയിരുന്ന ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലമാണ് പിന്നീട് ആലത്തൂർ മണ്ഡലമായത്. പട്ടികജാതി സംവരണ മണ്ഡലം കൂടിയാണ് ആലത്തൂർ. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ, നെന്മാറ, തരൂർ, ആലത്തൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളും തൃശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കഞ്ചേരി മണ്ഡലങ്ങളുമാണ് ആലത്തൂരിൽ ഉൾപ്പെടുന്നത്. നിലവിൽ ഇവയെല്ലാം LDF മണ്ഡലങ്ങളാണ്. കർഷകരും തൊഴിലാളികളും അടങ്ങുന്നതാണ് ആലത്തൂരിലെ ജനവിഭാഗം. തൊഴിലാളി വർഗങ്ങളും കർഷക സംഘടനകളും സജീവമാണ്. അതുകൊണ്ട് തന്നെ CPM ആഴത്തിൽ വേരുറപ്പിച്ചിരുന്ന പ്രദേശം കൂടിയാണിത്. ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളും സജീവം. സ്വാഭാവികമായും രൂപീകൃതമായ കാലം മുതൽക്കേ LDFിനോടാണ് ആലത്തൂരുകാർക്ക് പ്രിയം. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ വീശിയടിച്ച രാഹുലിസത്തിൽ ആലത്തൂരും ഇടതുപക്ഷത്തെ കൈവിട്ടു. കർഷകരും തൊഴിലാളികളും കൂടുതലുള്ള മേഖലയായതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ആലത്തൂരുകാർ അഭിമുഖീകരിക്കുന്നത്. വരൾച്ച പ്രശ്നങ്ങൾ, നെല്ലിന്റെ സംഭരണ തുക ലഭിക്കാത്തത്, മറ്റ് കാർഷിക പ്രശ്നങ്ങൾ, വന്യജീവി ശല്യം, വികസന പ്രശ്നങ്ങൾ തുടങ്ങിയവ അവയിൽ ചിലതാണ്. ലൈഫ് മിഷൻ ഫ്ളാറ്റ് വിവാദം, സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ തുടങ്ങിയവയും മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കാലത്തെ ചർച്ചകളാണ്. കഴിഞ്ഞ തവണ സംഭവിച്ചത് ആവർത്തിക്കരുത് എന്ന് CPM-ന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് രാധാകൃഷ്ണനേക്കാൾ മികച്ച ഒരു സ്ഥാനാർത്ഥി ഇല്ലെന്ന കണക്കുകൂട്ടലിൽ അദ്ദേഹത്തെ തന്നെ അങ്കത്തിനിറക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. ചേലക്കരയിൽ നിന്ന് 39,400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുൻ സ്പീക്കറും മന്ത്രിയും കൂടിയായ അദ്ദേഹം നിയമസഭയിലെത്തിയത്. പാർട്ടിയിലെ ചുരുക്കം ചില ജനകീയ മുഖങ്ങളിൽ ഒരാളാണ് K Radhakrishnan. പാർട്ടിക്കകത്തും പുറത്തുമുള്ള ക്ലീൻ ചീറ്റ് അദ്ദേഹത്തിന് തുണയാകും. PK ബിജുവിന് നേരെയുണ്ടായ അമർഷം രാധാകൃഷ്ണന് നേരെയില്ല. ഇതെല്ലാം മണ്ഡലത്തിൽ CPM-ന് അനുകൂല ഘടകങ്ങളാണ്. ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹം പിന്മാറാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഒടുവിൽ നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വഴങ്ങുകയായിരുന്നു. മണ്ഡലത്തിലെ നിലവിലെ സ്ഥിതി ഏറെക്കുറെ CPM-ന് അനുകൂലമാണ് എന്ന് പറയാവുന്നതാണ്. 7 LDF മണ്ഡലങ്ങളാണ്. ഭൂരിഭാഗം പഞ്ചായത്തുകളും LDFിനൊപ്പമാണ്. കണക്കുകൾ പ്രകാരം മണ്ഡലം LDF തിരിച്ചുപിടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
അതിനാൽ കഴിഞ്ഞ വർഷത്തെ പോലെ അത്ര എളുപ്പമാകില്ല രമ്യ ഹരിദാസിന് കാര്യങ്ങൾ. പുതുമുഖമായതിനാൽ പാട്ടുപാടി വിജയിച്ച ലാഘവത്തിൽ ഇത്തവണ മറുകണ്ഠം കടക്കാനാവില്ല. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളും ജനങ്ങൾക്കുണ്ടായ നേട്ടവും വിലയിരുത്തപ്പെടും. മണ്ഡലത്തിലെ സാധാരണക്കാർക്കിടയിൽ വളരെ സജീവമായാണ് രമ്യ ഇടപെട്ടത്. പക്ഷേ ഇത്തവണ രമ്യക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പുകളുണ്ട്. ഒരുപാട് പരാതികൾ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നും വന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണ വിജയിച്ചു പോയതിനു ശേഷം രമ്യ പ്രാദേശിക നേതാക്കൾ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, പരിപാടികൾ സംബന്ധിക്കാറില്ല തുടങ്ങിയ പരാതികൾ ഉന്നയിച്ചത് പ്രാദേശിക നേതാക്കൾ തന്നെയാണ്. ഇത് രമ്യയുടെ പ്രചരണ പരിപാടികളെ വളരെ പ്രതികൂലമായി ബാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തവണ രമ്യ പ്രചരണത്തിനായി പോകുമ്പോൾ ആളുകൾ സ്വയം സംഘടിക്കുകയും പ്രചരണത്തിനായി പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നില്ല. രമ്യയ്ക്കൊപ്പം പാർട്ടി നിശ്ചയിച്ച ആളുകൾ മാത്രമാണുള്ളത്. പക്ഷേ സാധാരണക്കാർക്കിടയിൽ രമ്യയ്ക്ക് ഇപ്പോഴും സ്വാധീനമുണ്ട്. അതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനുകൂല ഘടകം. എന്നാൽ പ്രാദേശിക നേതാക്കളുടെ ഇടച്ചിൽ തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. MP എന്ന നിലയിൽ വലിയ പ്രവർത്തനങ്ങളൊന്നും മണ്ഡലത്തിൽ രമ്യ ഹരിദാസ് കാഴ്ചവെച്ചിട്ടില്ല എന്ന ആരോപണവും ശക്തമാണ്. പാർലമെന്റ് മണ്ഡലത്തിൽ 5 വർഷം കൊണ്ട് 1734 കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് രമ്യ ഹരിദാസിന്റെ അവകാശവാദം. ആലത്തൂരിന്റെ പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പാർലമെന്റിൽ 50-ലധികം തവണ സംസാരിച്ചിട്ടുണ്ട് എന്നും ഇവർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ആലത്തൂർകാർക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ടി എൻ സരസു. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താൻ തന്നെ സമയം ആവശ്യമാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നെത്തിയ സ്ഥാനാർത്ഥിയായാണ് ടി എൻ സരസു. പാർട്ടിക്കുള്ളിൽ പോലും കാര്യമായ ബന്ധങ്ങളൊന്നും സ്ഥാനാർത്ഥിക്കില്ല. അത് BJPയെ തിരിച്ചടിക്കും. ഇവിടെ BJPയിലെ സ്ത്രീ വോട്ടുകൾ രമ്യയ്ക്ക് ലഭിക്കാനുള്ള സാധ്യതയും തള്ളാനാവില്ല. LDFനെ തോൽപ്പിക്കുക എന്നത് BJPയുടെ മുൻഗണനയാണ്. ഇനി BJP കൂടുതൽ വോട്ട് പിടിച്ചാൽ അത് LDFന് ഗുണം ചെയ്യുകയും ചെയ്യും. പ്രധാന പ്രചരണ വിഷയങ്ങൾ കാർഷിക പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നങ്ങളും തന്നെയാണ്. നെല്ല് സംഭരണം, പറമ്പിക്കുളത്തെ വെള്ളം എത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മുതലമട പ്രശ്നങ്ങൾ തുടങ്ങിയ പാലക്കാടിന്റെ കിഴക്കൻ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കൂടുതൽ ചർച്ചയാകുന്നത്. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ മണ്ഡലങ്ങളും തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.